നമസ്കാരമുണ്ട്, ബിനുക്കുട്ടനാണ്. നമ്മുടെ ഓട്ടോറിക്ഷക്കാരോട് തന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ കൂട്ടത്തിലുള്ള ചില ഓട്ടോറിക്ഷക്കാരെങ്കിലും ഇത് ഈ ഓട്ടോറിക്ഷ പ്രസ്ഥാനം കൊണ്ട് ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് ഓട്ടോ ഡ്രൈവർമാരുണ്ട്, അവരുടെ കുടുംബങ്ങളുണ്ട് ഇതും കൊണ്ട് ജീവിച്ച് പോകുന്നത്. അവരുടെയൊക്കെ പള്ളക്കടിക്കുന്ന പരിപാടിയാണ് ഈ അധിക ചാർജ് മേടിച്ച് ചില ഓട്ടോറിക്ഷക്കാർ ഓടുന്നത്. അധിക ചാർജ് മേടിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ബാധിക്കും. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഈ ഡ്രൈവർ മേഖല ജോലി ചെയ്യുന്ന ഓട്ടോറിക്ഷക്കാരാണ്, ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് ഏറ്റവും കൂടുതൽ ഇതുകൊണ്ട് ജീവിക്കുന്നവർ. നമ്മൾ ഈ ചാർജ് മേടിച്ച് ഓടുന്ന ഈ ഒന്നോ രണ്ടോ പേര് ചെയ്യുന്ന തെറ്റിൻ്റെ ഫലം എല്ലാ ഓട്ടോറിക്ഷക്കാരെയും ബാധിക്കും, ഉള്ളവരെയും പറയാം. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യുന്നവരെ നമ്മൾ ഓട്ടോറിക്ഷക്കാർ തന്നെ തിരുത്തുക. അങ്ങനെ നമ്മുടെ സ്റ്റാൻഡിൽ അങ്ങനെ റേറ്റ് കൂടുതൽ മേടിച്ച് ഓടുന്നവരുണ്ടെങ്കിൽ അത് അടിയന്തരമായിട്ട് അത് ഇടപെട്ട് നിർത്തലാക്കാൻ നോക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എല്ലാവരെയും ബാധിക്കും. അതൊക്കെ ഇവിടെ എല്ലാവരും മാന്യമായ ചാർജ് മേടിക്കുന്നത് കിലോമീറ്റർ 30, ആ ചാർജാണ് എല്ലാവരും മേടിക്കുന്നത് അല്ലേ, മിക്ക ഓട്ടോ തൊഴിലാളികളും. അപ്പോൾ ഇത് ഇങ്ങനെ നിങ്ങൾ ഒന്നോ രണ്ടോ ഓട്ടോക്കാർ കാണിച്ച് അത് വലിയ ചീത്തവിളിയും പ്രശ്നങ്ങളായി അവർ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ പങ്കുവെക്കുകയും അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് കംപ്ലൈൻറ്റ് ചെയ്യുകയും ചെയ്യുമ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ മൊത്തം ഓട്ടോ തൊഴിലാളികളെയും ബാധിക്കും. അതിൻ്റെ പേരിൽ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യരുത്. അത് മറ്റുള്ളവരെ കൂടെ ബാധിക്കുന്ന പ്രശ്നമാണ്. അതൊന്ന് സൂചിപ്പിക്കുകയാണ്. എല്ലാവരും അത് ഒന്ന് ആലോചിക്കുക.